സംസ്ഥാനത്ത് അതിശക്തമായ മഴയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കാലവർഷം എത്തിയതോടുകൂടി പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴ ലഭിക്കുന്നുണ്ട്. ഇന്നലെ വടക്കൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും റെഡ് അലേർട്ടായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെ വ്യാപകമായ മഴ ലഭിക്കുകയും ചെയ്തു. ഇന്നലെ ലഭിച്ച മഴയുടെ കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ നമുക്കറിയാം റെഡ് അലേർട്ടായിരുന്നു. എഴുപത്തൊൻപത് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. രാവിലെ എട്ടര മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയുള്ള കണക്കുകളിലാണ് ഈ പറയുന്നത്. എഴുപത്തിയൊൻപത് മില്ലിമീറ്റർ മഴ പാലക്കാട് ജില്ലയിൽ ഇന്നലെയോ ഒൻപത് മണിക്കൂർ പെയ്തു. കണ്ണൂർ വിമാനത്താവളം പരിധിയിൽ എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തിരിക്കുന്നത്. കണ്ണൂരും റെഡ് അലേർട്ടായിരുന്നു. കണ്ണൂരും മലയോര മേഖലകളിലൊക്കെ വ്യാപകമായി മഴ ലഭിക്കുകയും ചെയ്തു. എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് കണ്ണൂർ വിമാനത്താവളം പരിസരത്ത് ഇന്നലെ എട്ടര മണി രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയുള്ള സമയത്ത് പെയ്തത്. ഈ സമയത്ത് തന്നെ കണ്ണൂരിൽ സിറ്റിയിലും മറ്റുമൊക്കെയായി അൻപത്തിയാറ് മില്ലിമീറ്റർ മഴയാണ് അവിടെ ആ സ്റ്റേഷനിൽ കണക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻപത്തിയാറ് മില്ലിമീറ്റർ മഴ ആ സ്റ്റേഷനിൽ, കണ്ണൂർ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് അൻപത് മില്ലിമീറ്റർ മഴ. കോഴിക്കോട് ജില്ലയിലും നമുക്കറിയാം ഇന്നലെ രാത്രിയിലൊക്കെ പലയിടത്തും ശക്തമായ കാറ്റിൽ കാറ്റിലും മഴയിലുമൊക്കെ മരങ്ങളൊക്കെ കടപുഴകി വീഴുന്നത് നമുക്കറിയാം. അൻപത് മില്ലിമീറ്റർ മഴ ഇന്നലെ രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെ കോഴിക്കോട് പെയ്തിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം പരിധിയിൽ മുപ്പത്തിയാറ് മില്ലിമീറ്റർ മഴയാണ് കരിപ്പൂർ വിമാനത്താവളം പരിധിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രീതിയിൽ വ്യാപകമായ മഴ വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നും വടക്കൻ കേരളത്തിൽ റെഡ് അലേർട്ട് തന്നെയാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലേർട്ട് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. കാസർഗോഡ് ഓറഞ്ച് അലേർട്ടാണ്. ഓറഞ്ച് അലേർട്ട് ആണെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ രീതിയിലുള്ള മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് നിർദ്ദേശം.